Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Wandoor Vaniyambalam Shanthinagar G L P സ്കൂളിൽ ഫെബ്രുവരി അഞ്ചിന് നടക്കുന്ന വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തല പ്രീ പ്രൈമറി കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. വാണിയമ്പലം ശാന്തിനഗർ ജി എൽ പി സ്കൂളിൽ വെച്ച് നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും നിങ്ങൾ നടത്തുന്നതാണ്, എല്ലാ വർഷവും ഇങ്ങനെ കമ്മിറ്റി ഇടുന്നതാണ്. ഞങ്ങൾ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു കമ്മിറ്റി ഇടുന്നത്. അപ്പോൾ ആ കമ്മിറ്റി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക. നമ്മൾ ഉദ്ദേശിച്ച പരിപാടികൾ ഏറ്റവും നല്ല ഭംഗിയിൽ നമ്മളത് നടത്തുകയും ചെയ്യാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഒമ്പത് ഒമ്പത് സ്കൂളല്ലേ പറഞ്ഞത്? ഒമ്പത് ആ ഒമ്പത് സ്കൂളിലെ കുട്ടികളാണ് നമ്മളുള്ളത്. അപ്പോൾ ആ ചെറിയ കുട്ടികളായതുകൊണ്ട് അവരെ രക്ഷകർത്താക്കളും ഈ സ്കൂൾക്ക് അന്ന് വരും, നമ്മുടെ ഈ പരിപാടി നടത്തണമെന്ന്. അപ്പോൾ അവർക്കും നാട്ടുകാർക്കും ബുദ്ധിമുട്ടില്ലാതെ അവരെയും നാട്ടുകാരെയും ഒരുമിച്ച് ഒരേ കുടക്കീഴിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം, നല്ല രീതിയിൽ വിജയിപ്പിക്കണം.
ചടങ്ങിൽ വാർഡ് മെമ്പർ പ്രസന്ന ചെർളക്കാടൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman T K Nisha, ward മെമ്പർമാരായ സക്കീർ, ഗഫൂർ, baby Sakeena, P T A president K I Shabeeb, S M C chairman K P Sirajuddin, headmistress R Anitha, M T A president Sajini, senior അധ്യാപിക ഇ പി സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.